ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 8-ാം അധ്യായം 34-ാമത്തെ തിരുവചനത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിന് അടിമയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് അനേകം തരത്തിലുള്ള അടിമത്തം. മദ്യപാനം ശീലമായിട്ടുള്ളവനെ മദ്യപാനത്തിന്റെ അടിമയെന്നും, പുകവലി ശീലമായിട്ടുള്ളവനെ പുകവലിയുടെ അടിമയെന്നും, അതുപോലെ മറ്റേതെല്ലാം തരത്തിലുള്ള അടിമത്തമുണ്ട് എന്ന് നമുക്കറിയാം. മൊബൈലിന്റെ അടിമത്തമുണ്ട്, അതുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടുകളുടെ അടിമത്തമുണ്ട്, അതുപോലെ സിനിമ കാണുന്ന അടിമത്തമുണ്ട്, പലതരത്തിലുള്ള അടിമത്തമുണ്ട്. അതിനോടൊപ്പം യേശുനാഥൻ പറയുന്നു, പാപം ചെയ്യുന്നവനും പാപത്തിന് അടിമയാണ്. അത് ഏത് പാപമാവട്ടെ, ആ പാപത്തില് അടിമയായിട്ട് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നല്ല ഗുണങ്ങളോട് ചേർന്ന് നമ്മൾ എടുക്കുമ്പോൾ ഒരു അപ്പനും മകനും നല്ല ശീലത്തോടുകൂടി പരസ്പര സ്നേഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അവൻ അപ്പൻ അടിമയാണ് അല്ലെങ്കിൽ മകന് അടിമയാണ് എന്ന് ആ സ്നേഹബന്ധത്തിന് നമ്മൾ വിളിക്കുകയില്ല. അതാണ് ഇവിടെ യേശുനാഥൻ പറയുന്നു, ഞാൻ നിങ്ങളെ ദാസരെന്ന് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ അടിമകളെന്ന് വിളിക്കുന്നില്ല, മറിച്ചോ സ്നേഹിതർ എന്നാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത് എന്ന്. സ്നേഹബന്ധത്തിൽ അടിമത്തമില്ല, മറിച്ചോ ദുശീലങ്ങളിലാണ് അടിമത്തമുള്ളത്. ആയതിനാല് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അടിമ വെക്കണമെന്ന്. അടിമ വെക്കണമെന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ആ വിശുദ്ധന് ഞാൻ എന്നെ തന്നെ അടിമയായി സമർപ്പിക്കുന്നു. ആ വിശുദ്ധന്റെ പേരില് ദൈവത്തിന്റെ മുമ്പിൽ ആ വിശുദ്ധനെ പോലെ ഞാൻ അടിമയായി ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ഇതൊരടിമത്തമല്ല, മറിച്ചോ ഇതൊരു സ്നേഹത്തിലേക്കുള്ള അല്ലെങ്കിൽ സ്നേഹത്തിലുള്ള ഒരു കൂട്ടിച്ചേരലാണ്. ദൈവത്തോടുള്ള ഈ കൂട്ടിച്ചേരലിന് വിധേയമായി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.